ആറ്റിങ്ങലിലേക്ക് വന്നാൽ എനിക്ക് തോന്നുന്നില്ല അടൂർ പ്രകാശ് വളരെ ശക്തമായ നിലയിലാണ്. കാരണം മണ്ഡലം ഒരു ഇടതുപക്ഷ സ്വഭാവമുള്ള മണ്ഡലമാണെങ്കിൽ പോലും അടൂർ പ്രകാശ് വളരെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയാണ്.
പക്ഷേ
അദ്ദേഹം ഇന്ന് വരെ ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടില്ല. ഇനിയിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ തോക്കില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ സാധാരണ ഇതിൽ അടൂർ പ്രകാശിനെ പോലുള്ള സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ പറ്റുകയില്ല. പണ്ട് ഈ അടൂർ മത്സരിക്കുമ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തോൽപ്പിക്കാൻ പറ്റാത്ത പോലെ, കോന്നിയിൽ അടൂർ പ്രകാശിനെ തോൽപ്പിക്കാൻ പറ്റാത്ത പോലെ, പറവൂർ വി ഡി സതീശനെ തോൽപ്പിക്കാൻ പറ്റാത്ത പോലെ, മാവേലിക്കരയിൽ മത്സരിച്ചപ്പോൾ എം മുരളിയെ തോൽപ്പിക്കാൻ പറ്റാത്ത പോലെ. കാരണം അവർ ഈ കമ്മ്യൂണിസ്റ്റ് പ്രാമുഖ്യമുള്ള മണ്ഡലങ്ങളിൽ ഇങ്ങനെയുള്ള ചില കോൺഗ്രസ്സുകാർ വന്ന് പെട്ടാൽ മാവും ഇത്തിക്കണ്ണി കയറുന്ന പോലെയാണ്. പിന്നെ മാവ് ഉണങ്ങിപ്പോയാലല്ലാതെ ഇത്തിക്കണ്ണി പോകില്ല. അതുപോലത്തെ ഒരു ഇത്തിക്കണ്ണി എന്ന് ഞാൻ പറയുന്നില്ല, അതുപോലത്തെ ഒരു സ്ഥാനാർത്ഥിയാണ് അടൂർ പ്രകാശ്.
തെരഞ്ഞെടുപ്പ് മാനേജ്മെൻറ്റിലെ എക്സ്പെർട്ടാണ്.
തെരഞ്ഞെടുപ്പ് മാനേജ്മെൻറ്റിൽ ഇദ്ദേഹത്തിനുള്ള വൈഭവം ഭയങ്കരമാണ്. പിന്നെ സാക്ഷാൽ കമ്മ്യൂണിസ്റ്റുകാർ വരെ അരിവാൾ വിഴുങ്ങിയിട്ട് ജനിക്കുന്ന ചില ആൾക്കാരില്ലേ, അവർ വരെ വോട്ട് ചെയ്യുന്ന സമയത്ത് കൈ അറിയാതെ ഇദ്ദേഹത്തിൻ്റെ ചിഹ്നത്തിലേക്ക് പോകും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ സാമുദായികമായിട്ടും പുള്ളിക്ക് വേറെ തരത്തിലുള്ള പിന്തുണയുണ്ട്.
അതെ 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 കഴിഞ്ഞ തവണ മുപ്പത്തെട്ട് ശതമാനം ഷെയറുണ്ടായി
മറ്റ് ഈ സാധാരണ വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, എല്ലാ സമുദായക്കാരും ആ ജാതി നോക്കി വോട്ട് ചെയ്യും, ഈഴവർ മാത്രം ചിഹ്നം നോക്കി വോട്ട് ചെയ്യും. അങ്ങനെ ചിഹ്നം നോക്കാതെ വോട്ട് ചെയ്യുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് അടൂർ പ്രകാശ്.
അടൂർ പ്രാവശ്യം.
ഒരുപക്ഷെ കേരളത്തിൽ അദ്ദേഹത്തെ പോലെ അദ്ദേഹം മാത്രമേ ഉണ്ടാവുള്ളൂ.
പക്ഷെ മറുഭാഗത്ത് രണ്ടുപേരുണ്ടല്ലോ, ജോയി,
പക്ഷേ ഇത്തവണ ജോയി വളരെ നമുക്ക് എഴുത്തള്ളാൻ പറ്റാത്തൊരു ആ
അല്ല, ജോയി മോശക്കാരനൊന്നുമല്ല, പക്ഷേ എത്ര വലിയ ഫൈറ്റ് ചെയ്താലും ഈ ഒരു വി മുരളീധരനും ശക്തമായിട്ടുമുണ്ട്.
വി മുരളീധരനുണ്ട്,
അപ്പോൾ ട്രയാങ്കുലർ ഫൈറ്റിലേക്ക് പോകും.
അപ്പോൾ ഈ
അത് ഞാൻ പറഞ്ഞത് ഈ വലിയ ഒരു ഗംഭീരമായ മത്സരം തന്നെ വർക്കലയിൽ അല്ല നമ്മുടെ ആറ്റിങ്ങൽ നടക്കുന്നുള്ളതിൽ
ആറ്റിങ്ങൽ.
എന്നുവെച്ചാൽ മുസ്ലിം വോട്ടും നല്ല ഡോമിനൻസിയുള്ള, അതെ അതെ മുസ്ലിം വോട്ടുണ്ട്.
സംശയമൊന്നുമില്ല. മുസ്ലിം വോട്ടുമുണ്ട്. ഈഴവ കഴിഞ്ഞാൽ പിന്നെ മുസ്ലിം വോട്ടുകൾ ധാരാളമായിട്ടുള്ള സ്ഥലമാണ്.
അതെ
അല്ല, വി മുരളീധരൻ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ആ മണ്ഡലത്തിൽ പല പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.
വി മുരളീധരൻ അഞ്ചു കൊല്ലമായിട്ടല്ല, അതിന് മുമ്പ് തൊട്ടേ അദ്ദേഹം കഴക്കൂട്ടത്ത് മത്സരിക്കാൻ ആഗ്രഹിച്ചിരുന്നു
അതെ അതെ അതെ
ആ അതെ,
നിയമസഭയ്ക്ക്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും അവിടെ പുള്ളി കാര്യമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ലോ അക്കാഡമിയിൽ സമരം നടക്കുന്ന സമയത്ത് അക്കാഡമി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഇദ്ദേഹം ഉപവാസം നടത്തി ഞാൻ ഓർക്കുന്നുണ്ട്.
അവനിപ്പോൾ കൊല്ലത്തേക്ക് വന്നാൽ എങ്ങനെയാണ് കൊല്ലത്തിന്?
കൊല്ലത്തേക്ക് വന്നാലും ഇതുപോലെ തന്നെ L D F L D എഫിൻ്റെ സ്ഥാനാർത്ഥികൾ പൊതുവെ ഇമ്പ്രസീവ് അല്ല, തെക്കൻ കേരളത്തിൽ പ്രത്യേകിച്ചും.
നടനാണ്, നടനാണ് കൊല്ലത്ത്
കൊല്ലത്ത് നടനാണ്, അല്ല നടനാണെന്നുള്ളൊരു അഡ്വാൻറ്റേജാണ് അവിടെ ശരിക്കും ഉള്ളത്. അതായത് രണ്ട് തവണ വി എം സുധീരനെതിരായിട്ട് ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തി തോറ്റുപോയി കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ അംഗത്തിൽ മുരളിയെ മത്സരിപ്പിച്ചു എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഏതാണ്ട് വി എം സുധീരൻ്റെ ലെവലിൽ പ്രേമചന്ദ്രൻ എത്തിയിരിക്കുകയാണ്.
മുരളീധരൻ.
പക്ഷേ യഥാർത്ഥ എൽ ഡി എഫുകാർ അതൊരു ഘടകമാണ്.
അതെ അതെ അതെ
എൽ ഡി എഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ ആരാ ശരിക്കുള്ള ഇടതുപക്ഷം? ആരാ? പ്രേമചന്ദ്രനാണോ മുകേഷാണോ? അപ്പോൾ ഒരു സാധാരണ എൽ ഡി എഫുകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഹൃദയത്തിലുള്ള ഒരു സ്ഥാനാർത്ഥി മാത്രമല്ല പാർലമെൻറ്റിൽ
അതെ
ഏറ്റവും നല്ല പെർഫോമൻസ്.
അതൊരു ഘടകമല്ലേ, പാർലമെൻറ്റിൽ പോകാനല്ലേ.
അതെ. പിന്നെ പാർലമെൻറ്റിൽ പുള്ളിക്ക് നല്ലൊരു ഇമേജ്, നല്ലൊരു എം പി എന്നുള്ള നിലയ്ക്ക് നല്ലൊരു ഇടപെടൽ വരുന്നു.
വലിയ വലിയ പ്രതിച്ഛായയുള്ളൊരു എം പി ആണ് പാർലമെൻറ്റിൽ.
പ്രധാനമന്ത്രി വരെ വിളിച്ച്
പിന്നെ പ്രധാനമന്ത്രി മാത്രമല്ല, പൊതുവെ ആ രീതിയിൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് അധീർ രഞ്ജൻ ചൗധരി ആണെങ്കിലും അവിടെ ഈ പ്രതിപക്ഷ നേതാവിൻ്റെ ശരിക്കുള്ള ജോലി ചെയ്യുന്നത് ഇദ്ദേഹമാണ്. പുള്ളിക്ക് പാർലമെൻ്ററി പ്രൊസീജിയർ നന്നായിട്ടറിയാം, ചട്ടങ്ങളൊക്കെ നന്നായിട്ടറിയാം, അത് കൃത്യമായിട്ട് ഉപയോഗിക്കാനറിയാം, അതിനുള്ള ഭാഷാ സ്വാധീനമുണ്ട്, ഇതെല്ലാം വേണമല്ലോ.
പുള്ളിക്കെതിരെയുള്ള പ്രചരണം പുള്ളി ജയിച്ചാൽ ബി ജെ പി പോകുമെന്നുള്ള രീതിയിൽ.
ആ അത് എല്ലാ തവണയുള്ള പ്രചരണമാണ്. മറ്റ് ചികിത്സകൾ ഫലിക്കാതെ വരുമ്പോൾ കാളം നെല്ലായി എന്ന് പറഞ്ഞ പോലെ.
കഴിഞ്ഞ കഴിഞ്ഞ പിന്നെ പിണറായിയുടെ ഒരു ചെറിയ സഹായം കൂടെ ഉണ്ടായിരുന്നു.
അതെ, ഇത്തവണയും പിണറായി പുള്ളിയെ സഹായിക്കും. സത്യത്തിൽ ഇവർ തമ്മിലൊരു അന്തർധാര ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഏ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും Pinarayi Vijayan കൊല്ലത്ത് പോയിട്ട് പ്രേമചന്ദ്രനെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയും.
പറയും.
അപ്പം മറന്നു നടന്നിരുന്ന ആൾക്കാർ കൂടി എഴുന്നേറ്റ് വന്നിട്ട് പുള്ളിക്ക് വോട്ട് ചെയ്യും. പക്ഷേ രാഷ്ട്രീയമായിട്ട് kollam ഒരു വലിയ ഇടതുപക്ഷ മണ്ഡലമാണ്.
അതെ അതെ.
അതെ അതെ അതെ
ആറ്റിങ്ങലും അതേ, കൊല്ലവും അതേ. അടിസ്ഥാനപരമായിട്ട് ഇടതുപക്ഷ സ്വഭാവമുള്ള മണ്ഡലങ്ങളാണ്.
അതെ അതെ അതെ. പത്തനംതിട്ട എങ്ങനെയാണ്?
പത്തനംതിട്ടയിൽ ഈ പറഞ്ഞ പോലെ തോമസ് ഐസക്ക് നല്ല സ്ഥാനാർത്ഥിയാണ്. പക്ഷെ കുഴപ്പം അദ്ദേഹത്തെ ആലപ്പുഴയിലോ കൊല്ലത്തോ എവിടെയെങ്കിലുമാണ് ഫീൽഡ് ചെയ്തിരുന്നത്. അതിന് പകരം ആ പത്തനംതിട്ടയിൽ അവതരിപ്പിച്ചു എന്നുള്ളിടത്താണ് സ്ട്രാറ്റജിക്കായിട്ടുള്ള ഒരു ബ്ലണ്ടർ.
അതെ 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 അതെ
ഏ ശരിയായ സ്ഥാനാർത്ഥിയെ തെറ്റായ മണ്ഡലത്തിൽ മത്സരിപ്പിച്ചു. ആന്റോ ആന്റണി ആണെങ്കിൽ ജനങ്ങൾ പൊതുവേ ഇഷ്ടപ്പെടാത്ത ഒരു ആളാണ്. ആ ഈ യു ഡി എഫ് സ്ഥാനാർത്ഥികളിൽ ഏറ്റവും ജനപ്രീതി കുറഞ്ഞ അല്ലെങ്കിൽ ജനങ്ങളെ വെറുപ്പിച്ച രണ്ടുപേരും, ഒരാൾ കൊടിക്കുന്നിൽ സുരേഷും മറ്റത് ആന്റോ ആന്റണിയാണ്.
അതെ അതെ അതെ.
പക്ഷേ ആന്റോ ആന്റണിക്ക് സഭയുടെ പിന്തുണ ഉണ്ടെന്ന് തോന്നുന്നു.
സഭയുടെ പിന്തുണയുണ്ട്. പിന്നെ പുള്ളിക്ക് അവിടെ പലതരത്തിലുള്ള അഡ്വാൻറ്റേജസും.
രാഷ്ട്രീയമായ ചില ഇതുണ്ടോ
രാഷ്ട്രീയമായിട്ട് അത് പത്തനംതിട്ട ഒരു വലിയ യു ഡി എഫ് മണ്ഡലമാണ്.
മണ്ഡലമാണ്.
അതാണ് അനിൽ ആന്റണി വന്നതും ഒരു വിധത്തിൽ ആന്റോ ആന്റണിക്ക് ഗുണമായി.
ഈ അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വം
കാരണം എന്താ വെച്ചാൽ അനിൽ ആന്റണി തീരെ ഇമ്പ്രസീവ് അല്ല. ഇമ്പ്രസീവ് അല്ലെന്ന് വെച്ചാൽ അദ്ദേഹത്തെ പൊതുവെ എ കെ ആന്റണിയുടെ മകൻ കൂറുമാറി എന്ന് പറയുമ്പോൾ അത് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുക. മനസ്സിലായില്ലേ? എ കെ ആന്റണി നമുക്ക് കോൺഗ്രസ്സായിട്ട് മാത്രമല്ല സങ്കല്പിക്കാൻ പറ്റുള്ളൂ. കരുണാകരൻ്റെ മകൾ മാറി എന്ന് പറഞ്ഞ പോലെ പോലുമല്ല.
അതെ അതെ അതെ.
ഏ ആന്റണി എന്ന് പറഞ്ഞാൽ ആദർശ രാഷ്ട്രീയത്തിൻ്റെ അവസാന വാക്കാണ്. അങ്ങനെ ഒരാളുടെ മകൻ ആന്റണി അല്ല മാറിയത്, മകനാണ് എങ്കിൽ പോലും അത് ആളുകൾ ഒരിക്കലും പോസിറ്റീവായിട്ട് എടുക്കില്ല. ബി ജെ പിക്ക് പറ്റിയ ഒരു വലിയ അബദ്ധമാണ് ഈ ചെറുപ്പക്കാരനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയത്.
ഈ പി ജോർജിന്
പത്തനംതിട്ട പക്ഷേ ബി ജെ പി കുറേ വോട്ടുകളുണ്ടല്ലോ, ബേസ് വോട്ടുള്ള സ്ഥലമല്ലേ.
ബി ജെ പിക്ക് ബേസ് വോട്ടുള്ള സ്ഥലമാണ്. കഴിഞ്ഞ തവണ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ നല്ലപോലെ വോട്ട് പിടിച്ചു. കഴിഞ്ഞ തവണ ശബരിമല ഉണ്ടായിരുന്നു. പിന്നെ ശബരിമലയ്ക്ക് ഉപരിയായിട്ട് പത്തനംതിട്ട മണ്ഡലത്തിൽ ബി ജെ പിക്ക് ഒരു വലിയ അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. ശബരിമല സമരം നടന്നത് പത്തനംതിട്ടയിലാണ്. അവിടെ മിക്കവാറും ഒരു വീട്ടിൽ ഒരാളെങ്കിലും വെച്ച് പോലീസ് കേസിൽ പ്രതിയായിരുന്നു.
അതെ,
അപ്പോൾ ഇവരുടെ ഈ അതിഭയങ്കരമായ ഒരു ഭരണവിരുദ്ധ ചിന്താഗതി വോട്ടിൽ പ്രതിഫലിച്ചു. ഇത്തവണ ആ ഒരു ഘടകമില്ല. പിന്നെ സുരേന്ദ്രനെ ബി ജെ പി നേതാവായിട്ട് അംഗീകരിക്കുന്ന പോലെ ആളുകൾ ഈ അനിൽ ആന്റണിയെ അംഗീകരിക്കില്ല.
ആ
അത് ശരിയാണ്.
പിന്നെ പി സി ജോർജിൻ്റെ ഒരു വിഷയം,
ഇതിൻ്റെ ഇടയിൽ പി സി ജോർജിന്
പി സി ജോർജിൻ്റെ ഒരു വിഷയമുണ്ട്. അങ്ങനെ പല ഘടകങ്ങളും അതിൻ്റെ അകത്തുണ്ട്.
ഈ പി സി ജോർജിനെ വന്ന് പി സി ജോർജിൻ്റെ ഒരു എതിർപ്പ് സമ്പാദിക്കുകയാണ് ചെയ്തതെന്ന് വേണമെങ്കിൽ നമുക്ക് ഊഹിച്ചെടുക്കാം.
ആ എന്ന് വേ എന്ന് വേണമെങ്കിൽ പറയാം.
അത് യു ഡി എഫിന് ഗുണം ചെയ്യുമോ?
അല്ല, അതടക്കമുള്ള ഘടകങ്ങൾ ഈ പി സി ജോർജും ആന്റോ ആന്റണിയും തമ്മിലുള്ള ബന്ധം വളരെ മോശമാണ്, വളരെ മോശമാണ്.
അതെ അതെ അതെ.
അത് ഇവരെ എല്ലാവരും യു ഡി എഫിലുള്ള സമയത്ത് പോലും അത് വളരെ മോശമാണ്. പക്ഷേ ആന്റോ ആന്റണിക്ക് ആത്യന്തികമായിട്ട് കിട്ടുന്നൊരു ഗുണം ഇതാണ്. മണ്ഡലം പത്തനംതിട്ടയാണ്. പത്തനംതിട്ട ഒരു വലിയ U D F കോട്ടയാണ്.
U D F കോൺസ്റ്റിറ്റ്യൂഷൻ.
അതിപ്പോൾ അതേ ഗുണം തന്നെ ഡി കുര്യാക്കോസിന് ഇടുക്കിയിലും ആ, ഫ്രാൻസിസ് ജോർജിന് കോട്ടയത്തും ഹൈബി ഈഡന് എറണാകുളത്തും. മധ്യ കേരളത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത ഇതാണ്, ഈ ക്രിസ്ത്യൻ ബെൽറ്റ് എന്ന് പറയുന്ന സ്ഥലം.
കോട്ടയത്തോട് ചേർന്ന രണ്ട് കോൺസ്റ്റിറ്റ്യുവൻസി ഇതിൽ വരും, പത്തനംതിട്ടയിൽ വരികയും ചെയ്യും.
ആ പത്തനംതിട്ട കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാറും പൂഞ്ഞാറും.
അതെ അതെ, പൂഞ്ഞാറും.